ഈ തമിഴ്നാട്ടില് കരൂരിൽ ഇപ്പോൾ ഉണ്ടായൊരു വൻ അപകടം, നാൽപ്പത് പേരുടെ മരണം. ഒരു സൂപ്പർ സ്റ്റാറിന്റെ പാർട്ടി, വിജയ് എന്ന സൂപ്പർ സ്റ്റാറിന്റെ പാർട്ടി, അതിൻ്റെ ഒരു മീറ്റിംഗ്. അപ്പൊ താരം, സൂപ്പർ താരം, താരത്തെ കാണാൻ ആരാധന മൂത്തെത്തിയ ആൾക്കാരാണ്. ഇവിടെ കേരളത്തിൽ അടുത്ത് തന്നെ ഒരു സൂപ്പർ താരം വരാൻ പോവുകയാണ്. അത് രാഷ്ട്രീയ സമ്മേളനമൊന്നുമല്ല, കാൽപന്ത് കളിയാണ്, ഫുട്ബോളാണ്. നമ്മുടെ അടുത്ത് തന്നെ ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയത്തിൽ. ചേട്ടനൊരു പൊതുപ്രവർത്തകനാണ്. താങ്കൾ തന്നെ നിരവധി തവണ ഈ സ്റ്റേഡിയത്തിന്റെ ശോച്യാവസ്ഥയെക്കുറിച്ച് ഈ I S L football നടക്കുമ്പോൾ തന്നെ പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ കൺമുന്നിൽ അവിടെ നടന്ന അപകടങ്ങൾ നിരവധി. താങ്കൾ ഈ അടുത്തിടയ്ക്ക് ഈ സ്റ്റേഡിയത്തിന്റെ ശോച്യാവസ്ഥയുമായി ബന്ധപ്പെട്ട് ഇനി ഇങ്ങനെ വരാൻ പോകുന്ന ഈ ഒരു സംഭവം, ഇനി ഒരു വലിയ ജനസമുച്ചയം വരാൻ പോവുകയാണ്. അത് മെസ്സിയാണ് വരാൻ പോകുന്നത്. നമ്മൾ കാണാൻ പോകുന്നത് ഒരു ഒരു കടലാണ്, ജനങ്ങളുടെ ജന സമുച്ചയം ഒരു കടലാണ് ഇവിടെ കാണാൻ പോകുന്നത്. കൊച്ചി കാണാൻ പോകുന്ന വല്ലാത്തൊരു അതിശയമാണ്. ചേട്ടാ, എന്ത് എന്തൊക്കെ പ്രിക്കോഷനുകൾ ഈ സ്റ്റേഡിയം കാരി ഈ ജി സി ഡി എ നടത്തേണ്ടി വരും? താങ്കൾ അവർക്ക് ഇവിടെ എന്തൊക്കെ പ്രശ്നങ്ങളുണ്ട് എന്ന് ചോദിച്ചുകൊണ്ട് പ്രാഥമികമായി താങ്കൾക്ക് ചില കാര്യങ്ങൾ അറിയാനുണ്ട് സ്റ്റേഡിയത്തിന്റെ മായി ബന്ധപ്പെട്ട്. അതിന് താങ്കൾക്ക് അവരുടെ മറുപടി എന്തായിരുന്നു? എന്താണ് ഇപ്പോഴത്തെ സ്റ്റേഡിയത്തിന്റെ അവസ്ഥ? ഒന്ന് പറയാമോ? ഈ ഒരു വലിയ സംഭവം നടക്കാൻ പോവുകയാണ്. ഇത് അധികാരികളുടെ മുന്നിൽ കൂടെ എത്തേണ്ടതാണ് ഈ വീഡിയോ. അത് നമുക്കറിയാനുള്ള, അതുകൊണ്ടാണ് ഈ സമയത്ത് തന്നെ ഞാൻ താങ്കളെ വിളിച്ചത്.
നമ്മുടെ ഈ കൊച്ചിയിലെ അന്താരാഷ്ട്ര സ്റ്റേഡിയവുമായി ബന്ധപ്പെട്ട് ഒട്ടനവധി ആക്ഷേപങ്ങൾ, അതുപോലെ തന്നെ ഒട്ടനവധി വാർത്തകൾ, ഇത് എല്ലാം കഴിഞ്ഞ കുറേ കാലങ്ങളായിട്ട് പ്രചരിച്ചുകൊണ്ടിരിക്കുകയാണ്. സത്യത്തിൽ ഇപ്പോ എന്നെ എന്നല്ല, മൊത്തത്തിൽ ഒരു അതിശയം ഉളവാക്കുന്ന ഒരു രീതിയിലേക്കാണ് ജി സി ഡി എയുടെ പോക്ക് നമ്മൾ കാണുന്നത്.
സാധാരണക്കാരന്
തീർച്ചയായിട്ടും. കാരണം ഇവിടുത്തെ മാധ്യമ പ്രവർത്തകരോ പൊതുജനങ്ങളോ അല്ല സ്വാഭാവികമായിട്ടും സ്റ്റേഡിയത്തിന്റെ സുരക്ഷയുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ ജന മനസ്സുകളിലേക്ക് ഇറക്കി വിട്ടിട്ടുള്ളത്.
തീർച്ചയായും
സർക്കാരിന്റെ തന്നെ ഒരു ടീം, ആ ടീം അതിനകത്ത് പി ഡബ്ല്യു ഡി ഉണ്ട്, ജി സി ഡി ഉണ്ട്, കൊച്ചി നഗരസഭയുണ്ട്, ഇതിന്റെ സ്ട്രക്ചറൽ എഞ്ചിനീയറിംഗ് വിഭാഗമായിട്ടുള്ള സ്റ്റൂബയുണ്ട്, അതുപോലെ തന്നെ നമ്മളുടെ സിറ്റിയിലെ അസിസ്റ്റന്റ് പോലീസ് കമ്മീഷണർ അടക്കമുള്ളവർ ഇരുന്നെടുത്ത ഒരു തീരുമാനമായിരുന്നു സ്റ്റേഡിയത്തിന്റെ സുരക്ഷയുമായി ബന്ധപ്പെട്ടിട്ട് മുപ്പതിനായിരം വരെയുള്ള ആൾക്കാരെ അതിനകത്ത് കയറ്റാൻ പാടുള്ളൂ എന്നുള്ളത്. പക്ഷെ കഴിഞ്ഞ രണ്ടാഴ്ച ആയിട്ട് ചർച്ചയുടെ രൂപം മൊത്തമായിട്ട് അങ്ങ് മാറുകയാണ്. അവിടെ ഏതാണ്ട് അമ്പത്തയ്യായിരം വരെ ആൾക്കാരെ കുത്തിക്കയറ്റാനായിട്ടുള്ള ഒരു ശ്രമവുമായിട്ട് ജി സി ഡി എ ഇറങ്ങുകയാണ്.
അതിനുള്ള ബലം സ്റ്റേഡിയത്തിനുണ്ടോ?
സ്റ്റേഡിയത്തിന്റെ ബലവുമായി ബന്ധപ്പെട്ട് നമ്മൾ ഇതിനു മുമ്പുണ്ടായിട്ടുള്ള പല ചർച്ചകളിലും നമ്മൾ അതിന്റെ ബലഹീനതകളെ കുറിച്ചൊക്കെ നമ്മൾ സൂക്ഷിച്ചു. പക്ഷേ ഞാനിപ്പോ റീസെന്റ് ഞാൻ ഫയർ ആൻഡ് റെസ്ക്യൂയ്ക്കും ജി സി ഡി എക്കും ഒരുപോലെ തന്നെ ചോദ്യങ്ങൾ ആർ ടി ഐ വെച്ചിരുന്നു. അതിനകത്ത് ജി സി ഡി എ തന്നിട്ടുള്ള മറുപടികൾ, ആ ജി സി ഡി എ തന്നിട്ടുള്ള മറുപടികളുടെ ഭാഗമായിട്ട് അത് കാണാൻ കഴിയുന്നത് അതിന്റെ സുരക്ഷയുടെ ഭാഗമായിട്ട് എന്ത് ചെയ്യുന്നു എന്നുള്ളതല്ല. ജി സി ഡി എയുടെ അകത്ത് നിന്ന് തന്ന മറുപടിയുടെ അകത്ത് അതിന് പൂർണ്ണമായിട്ടും അവർ പറയുന്ന കാര്യങ്ങൾ കൊണ്ട് വെച്ച് നോക്കിക്കഴിഞ്ഞാൽ പക്കാ സുരക്ഷിതമാണ് ജി സി ഡി എയുടെ ഇന്റർനാഷണൽ സ്റ്റേഡിയം എന്നാണ് എല്ലാ കാര്യങ്ങളിലും.
എല്ലാ കാര്യങ്ങളും.
അങ്ങനെയെങ്കിൽ പൊതുജനങ്ങളെ അല്ലെങ്കിൽ മാധ്യമപ്രവർത്തകരെ എല്ലാം തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിൽ സ്റ്റേഡിയവുമായി ബന്ധപ്പെട്ട് മറ്റേതെങ്കിലും തരത്തിലുള്ള പദ്ധതികൾ ആവിഷ്കരിക്കാൻ വേണ്ടിയിട്ട് ഈ പറയുന്ന ടീമുകളെ കൊണ്ട് അവിടെ മുപ്പത്തയ്യായിരം പേരിൽ കൂടുതൽ കയറാൻ പറ്റില്ല എന്ന് പറയിപ്പിച്ചതാണോ എന്ന് നമുക്ക് സംശയിക്കേണ്ടി വരും. ശരിയല്ലേ? ഇതിനകത്തുള്ള പ്രധാനപ്പെട്ട വിഷയം അവിടുത്തെ സുരക്ഷയുമായി ബന്ധപ്പെട്ട് നമ്മുടെ ബഹുമാനപ്പെട്ട Uma Thomas M L A വീഴാനിടയായ ഒരു സംഭവം, അതിനുശേഷം അവിടെ ഒരു ഷോപ്പില് ഇത് പൊട്ടിത്തെറിച്ച് രണ്ടുപേര് മരിക്കാനിടയായ അതെ സംഭവം, ഇത്തരത്തിലുള്ള സംഭവങ്ങളൊക്കെ നിലനിൽക്കുമ്പോൾ അതാണ് ഞാൻ ഈ വിവരാവകാശത്തിന്റെ ഭാഗത്തേക്ക് പോകുന്നത്.
അവിടെ ഹോട്ടല്.
അതിനകത്ത് വളരെ വ്യക്തമായിട്ട് ജി സി ഡി എ പറയുന്നുണ്ട്, ഞങ്ങള് കഴിഞ്ഞ ജനുവരി ആറാം തീയതി ഇതിന്റെ കടമുറികളിൽ ഒന്നും തന്നെ ഹോട്ട് സ്റ്റീമറുകളോ അല്ലെങ്കിൽ നമ്മുടെ സിലിണ്ടറുകളോ പ്രവർത്തിപ്പിക്കാൻ പാടില്ല എന്ന്. ഇത് പറയുമ്പോൾ തന്നെ അതിനകത്ത് പറയുകയാണ് അവര്, പതിനേഴ് കടകളിൽ ഗ്യാസ് സിലിണ്ടറുകൾ പ്രവർത്തിപ്പിക്കുന്നു, മൂന്ന് കടകളിൽ സ്റ്റീമറുകൾ പ്രവർത്തിപ്പിക്കുന്നു. എന്ത് സുരക്ഷയാണ് ഉള്ളത് എന്ന് നമ്മൾ ചിന്തിക്കുമ്പോൾ മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത് ഫയർ ആൻഡ് റെസ്ക്യൂവിൽ നമ്മൾ കൊടുത്തിട്ടുള്ള മറുപടി ചോദ്യം, ഈ ചോദ്യങ്ങളുടെ ഭാഗമായിട്ട് നമ്മൾ ആദ്യം ഇത് കൊടുത്തു കഴിഞ്ഞ ഒരു ഓഫീസിൽ നിന്ന് മറുപടി വന്നു, ഈ ഓഫീസിൽ ഇത് ലഭ്യമല്ല. രണ്ടാമത് മറ്റൊരു ഓഫീസിൽ നിന്ന്, അത് ഫയറിന്റെ തന്നെ അവര് തന്നെ കൊടുത്തിട്ടുള്ള ഭാഗമായിട്ട് എനിക്ക് പറഞ്ഞു വരുന്നു, അതിനകത്ത് ഈ ഓഫീസിൽ ലഭ്യമല്ല ചോദിച്ചത്, അതിലും ലഭ്യമല്ല.
താങ്കൾ താങ്കൾ വിവരാവകാശ പ്രകാരം ചോദിച്ചതാണ്,
അത് കഴിഞ്ഞിട്ട് മൂന്നാമത് ഒരു ഓഫീസിൽ നിന്ന് മറുപടി വരികയാണ്. അപ്പൊ മറുപടി വരുമ്പോൾ നമ്മൾ വളരെ പ്രതീക്ഷയോടുകൂടി ആകാംക്ഷയോടുകൂടി ഇത് തുറന്നു നോക്കുമ്പോൾ കാണാൻ കഴിയുന്നത് ആ ഈ പറഞ്ഞ കാര്യങ്ങളൊന്നും ഇവിടെ ലഭ്യമല്ല, എല്ലാം ജി സി ഡിയോട് ചോദിച്ചോളൂ.
ലഭ്യമല്ല,
എന്നാൽ ജി സി ഡി എ തന്ന മറുപടിയിൽ തന്നെ വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, ഈ ഓഫീസുമായി ബന്ധപ്പെട്ട് പിന്നെ നമ്മളുടെ ഫയർ ആൻഡ് റെസ്ക്യൂ സംയുക്തമായിട്ട് പരിശോധന നടത്തിയിട്ടുണ്ട്, അതില് ഫയർ എൻ ഒ സി കിട്ടിയിട്ടുണ്ട് എന്നും പറയുന്നു, സേഫാണെന്ന് പറയുന്നു.
എല്ലാം സേഫാണ്.
പറയുമ്പോൾ എന്തുകൊണ്ട് ഈ നമുക്ക് ഫയറിൽ നിന്ന് ഇത്തരം കള്ളത്തരത്തിന്റെ മറുപടി തരേണ്ട സാഹചര്യം ഉണ്ടായി?
ശരിക്കും അവരല്ലേ തരേണ്ടത്? എന്തിനു ജി സി ഡിയുടെ തലയിൽ?
അവരാണ് അതിന്റെ ഉത്തരവാദിത്വ ഉത്തരവാദി.
അതെ അതെ,
അതുപോലെ തന്നെ അതിനകത്തുള്ള ഫയർ എക്സ്റ്റിംഗ്വിഷർ, സ്പ്രിംഗ്ലർ, അതുപോലെ തന്നെ അങ്ങനെയായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളെല്ലാം അവിടെ ഉണ്ട് എന്ന് പറയുമ്പോഴും അതിനകത്ത് തന്നെ വീണ്ടും പറയുന്നു അവര് ഇതിനകത്തുള്ള പിന്നെ ഇതുകൾ അത് ഫില്ല് ചെയ്യുന്നതിന് വേണ്ടി പുറത്തു കൊണ്ടുപോയിരിക്കുകയാണ്. ഇനി അങ്ങനെയാണെങ്കിൽ പോലും ഇത്രയും സുരക്ഷാ സംവിധാനങ്ങളോടുകൂടി സുരക്ഷാ ക്രമീകരണങ്ങളോടുകൂടി പരിപാലിക്കേണ്ട ഇന്റർനാഷണൽ സ്റ്റേഡിയത്തിന്റെ അകത്തെ ഫയർ എക്സ്റ്റിംഗ്വിഷറിന്റെ അകത്തിരിക്കേണ്ട സാധനം അവിടെ ഇല്ല എന്ന് സ്വയമായിട്ട് അഡ്മിറ്റ് ചെയ്യുകയാണ്.
ഫയർ ആ തീർച്ചയായിട്ടും
അപ്പൊ എത്ര കണ്ട് സുരക്ഷയുണ്ട് എന്ന് ജി സി ഡി എ പറഞ്ഞാലും അവിടെ സുരക്ഷയില്ല എന്നുള്ള കാര്യം തീർച്ചയായിട്ടും.
അല്ല, ഓൺ the സ്പോട്ട് പ്രവർത്തിപ്പിക്കേണ്ട സാധനമല്ലേ അത്?
അപ്പൊ എത്ര കണ്ട് സുരക്ഷയുണ്ട് എന്ന് ജി സി ഡി എ പറഞ്ഞാലും അവിടെ സുരക്ഷ എന്ന് പറയുന്ന സാധനം അത് ഈ പറയുന്ന ഈ പറയുന്ന ടീമുകൾ അവരുടെ ടീമുകൾ ഇരുന്നെടുത്ത തീരുമാനമല്ല വേണ്ടത്. വളരെ ഗൗരവമായിട്ട് ഇതുമായി ബന്ധപ്പെട്ട് നല്ല രീതിയിൽ പഠനം നടത്തുന്ന ഒരു സ്റ്റഡി ടീം തന്നെ പരിശോധിച്ചതിന് ശേഷം മാത്രമേ അവിടെ ഇത്തരത്തിൽ നമ്മളുടെ ഈ പറഞ്ഞ അർജന്റീനൻ താരം മെസ്സിയെ കൊണ്ടുവരാനായിട്ട് സർക്കാർ മുൻകൈ എടുക്കാവൂ.
മെസ്സി.
കാരണം വേറൊന്നും കൊണ്ടുമല്ല,
പിന്നെ ചേട്ടാ, ഈ സ്റ്റേഡിയത്തിന് അകത്ത് വന്ന് ഈ ടീമിന്റെ മാനേജർ പരിശോധിച്ചിട്ട് പോയി. സ്റ്റേഡിയത്തിന് അകത്ത്, അതായത് സ്റ്റേഡിയം ഗ്രൗണ്ട് മാത്രം, ഗ്രൗണ്ട് മാത്രം നോക്കിയാൽ മതിയോ? കാണികളുടെ സുരക്ഷ നോക്കണ്ടേ?
നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ പറയുന്ന ഭാഗം അതാണല്ലോ. നമ്മളിപ്പോഴും പറയുന്നത് നമ്മളവിടെ മെസ്സി വരുന്നതിന് നമ്മളുടെ ഈ നാട്ടിലുള്ള കായിക പ്രേമികൾ ആരും എതിരല്ല.
തീർച്ചയായിട്ടും
മെസ്സി വരണമെന്ന് ആഗ്രഹിക്കുന്നതിൽ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്ന ആൾക്കാരാണ് നമ്മൾ.
നമ്മൾ തന്നെയാ.
കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മളുടെ പ്രദേശത്താണ് അദ്ദേഹത്തിന്റെ വരവ് ഉണ്ടാവുന്നത്.
തീർച്ചയായിട്ടും.
പക്ഷേ മെസ്സി വരുമ്പോൾ ഞാൻ മനസ്സിലാക്കാൻ കഴിയുന്നത് അതിന്റെ ബ്ലോക്ക്, അദ്ദേഹം അകത്തേക്ക് കയറുമ്പോഴും അദ്ദേഹം പുറത്തേക്ക് ഇറങ്ങുമ്പോഴും ഉണ്ടാവാൻ പോകുന്ന ദീർഘദൂര ബ്ലോക്കുകൾ, ഈ ബ്ലോക്കുകൾ ക്രമീകരിക്കാൻ
അതായത് മെസ്സി അകത്ത് കളിക്കുമ്പോ കാണാതിരിക്കുന്ന കാളി കാണികളെക്കാളും പുറത്ത് വെളിയിൽ ആളുകളാണ് ഉണ്ടാവും
ഉണ്ടാവും. അതുപോലെ തന്നെ ഇതിനകത്ത് നമ്മൾ ആദ്യമേ പറഞ്ഞിട്ടുണ്ട്, ഇത്തരത്തിലൊരു സംവിധാനം അവിടെ നടക്കുമ്പോൾ ഏതെങ്കിലും തരത്തിൽ അപകടമുണ്ടായാൽ അസംബ്ലി ചെയ്യേണ്ട രണ്ട് ഭാഗങ്ങൾ അടച്ചു കെട്ടിയിട്ടിരിക്കുകയാണ്.
ഗ്രൗണ്ടൊക്കെ.
ഓ അതേപോലെ തന്നെ ഞാൻ മനസ്സിലാക്കുന്നത് ഫയർ ആൻഡ് ഇതിൽ ജി സി ഡി എ തന്നേക്കണത് അവരുടേതായിട്ടുള്ള അസംബ്ലി ചെയ്യേണ്ട ഭാഗങ്ങളെല്ലാം കറക്റ്റാക്കി ചെയ്തിരിക്കുകയാണ് എന്നാണ്. പക്ഷെ അവിടെ ഞാൻ വന്നാൽ കാണിച്ചു തരാം, ചില ഭാഗങ്ങളിൽ പെർമനന്റ് ആയിട്ട്, അതായത് കോൺക്രീറ്റഡ് പിന്നെ ഇത് പണിത് ഇട്ടിട്ടുണ്ട്.
ഉം. ഉം. ഉം, ഉം, ഉം.
അപ്പൊ അങ്ങനെയുള്ള ഒരു സംവിധാനം ഉള്ളപ്പോൾ നമ്മൾ ഒരു കാര്യം വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കണം, അവിടെ സുരക്ഷയില്ല.
അതെ,
സുരക്ഷ ഇല്ല എന്ന് പറയുമ്പോൾ അതിനെ ആ സുരക്ഷ ഇവിടെ ഒരു വലിയ അപകടമുണ്ടായാൽ ആരാണ് അതിന് ഉത്തരവാദി എന്ന് പറയാനായിട്ട് ആദ്യം സർക്കാർ തയ്യാറാവണം.
തീർച്ചയായിട്ടും. പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും കിടന്ന് കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല.
Uma Thomas M L A, ബഹുമാനപ്പെട്ട Uma Thomas M L A വീഴാനിടയായ സംഭവത്തിൽ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പഴിചാരി അവസാനം ഏതെല്ലാമോ തരത്തിൽ അതിന് വീഴ്ച ജി സി ഡി എയുടെ ഭാഗത്ത് നിന്നുണ്ടായിട്ടില്ല എന്ന് പറയുന്ന രീതിയിൽ ഹൈക്കോടതിയിൽ വരെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ടുള്ള മെസ്സേജുകൾ കൊടുത്തു എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്.
നീക്കോ പോയി.
പക്ഷെ നമ്മൾ എടുത്തു വച്ചിട്ടുള്ള രേഖകൾ വെച്ച് നോക്കുമ്പോൾ ഇത്തരത്തിൽ അപകടം ഉണ്ടാവല്ലേ എന്ന് പ്രാർത്ഥിക്കുന്നവരാണ് നമ്മൾ കൂടുതലും.
തീർച്ചയായിട്ടും ഈ പ്രിക്കോഷൻ ഒന്നും പോരാ.
തീർച്ചയായിട്ടും ഈ പ്രിക്കോഷൻ പോരാ, അകത്തായാലും ഇത് പോരാ.
സ്റ്റേഡിയത്തിന് പുറത്തായാലും സ്റ്റേഡിയത്തിനകത്തായാലും പോരാ.
തീർച്ചയായിട്ടും ഞാൻ പറയുന്നത്, നമ്മൾ പറയുന്നത്, ഞാൻ പറഞ്ഞില്ല അപകടം ഉണ്ടാവരുത് എന്ന് പ്രാർത്ഥിക്കുന്ന ആൾക്കാരാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
ഇൻ കേസ് ഇപ്പൊ ഉമാ തോമസ് എം എൽ എയുടെ അപകടം നമ്മൾ വരുമെന്ന് പ്രതീക്ഷിച്ചിരുന്നതാണോ?
അതെ.
അപ്രതീക്ഷിതമായിട്ടുണ്ടാവുന്ന സംഭവമാണ്. ഇപ്പോ തരൂര് ഈ പറഞ്ഞ തമിഴ്നാട്ടിലെ ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് നാൽപ്പതോളം പേര് കരൂരിലുണ്ടായത്, അത് നമ്മൾ പ്രതീക്ഷിച്ചിട്ടുണ്ടോ അവിടെ ഇന്ന മാതിരി ആൾക്കാർ തടിച്ചു കൂടുന്നു?
അതെ, കരൂർ കരൂരിലുണ്ടായി കരൂരിലുണ്ട്. അല്ല, നമ്മൾ ചെയ്യേണ്ടത് പ്രിക്കോഷനാണ്. അപ്പൊ ചേട്ടാ, ഇതിലെ നമുക്ക് ഇത്രയും പറഞ്ഞുകൊണ്ട് ഇത് അവസാനിപ്പിക്കാം. അതായത് ഇപ്പോൾ താങ്കൾക്ക് കിട്ടിയിരിക്കുന്ന കുറെ ഡീറ്റെയിൽസ് ഉണ്ട്. മെസ്സി വരാൻ ഇനിയും സമയമുണ്ട്. നമുക്ക് ഒരു ചർച്ചയ്ക്ക് കൂടെ ഇരിക്കാം. നമുക്ക് ഇനി ഒരു ഒരിക്കൽ കൂടി ഇതിന്റെ അപ്ഡേഷൻ എന്തുവരെയായി, എന്തൊക്കെയാണ് സ്റ്റേഡിയത്തിൽ ഇപ്പോഴത്തെ മെസ്സി വരുന്നതിന് മുമ്പുള്ള അവസ്ഥ എന്ന് ഒരു തവണ കൂടെ നമുക്ക് സംസാരിക്കാനിരിക്കാം.
ഇരി ഇരിക്കണം എന്നുള്ളതിനേക്കാൾ ഉപരി ഇതിനകത്ത് നമ്മളിപ്പോ നമ്മളിപ്പോ നമ്മളൊരു കാര്യം കൂടി ഇതിനകത്ത് ഫസ്റ്റ് ഓഫ് ഓൾ നമ്മളൊരു മെസ്സേജ് എന്ന് പറയുന്നത്, ഇതിനകത്ത് നമ്മൾ പ്രതി സ്റ്റേഡിയത്തിന് ഇത്തരത്തിലുള്ള സംവിധാനങ്ങളെ കുറിച്ച് കമ്മിറ്റികൾ പറഞ്ഞിട്ടുണ്ട് എങ്കിൽ അപ്പൊ നമ്മൾ പ്രതീക്ഷിക്കേണ്ടത് ഒരു അപകടത്തെയാണ്.
താങ്കൾക്ക് ഇനി എന്തൊക്കെ
ആ അപകടത്തെ ഇല്ലാതെ ആക്കാനായിട്ട് ഇനി നമ്മൾ ഈ പറയുന്ന October November, September October November, September കഴിഞ്ഞു നവംബർ ഡിസംബർ, സെപ്റ്റംബർ കഴിഞ്ഞ ഒക്ടോബർ നവംബർ, ഈ രണ്ട് മാസം കൊണ്ട് ഇതിന്റെ അകത്തുണ്ടാക്കിയിട്ടുള്ള മൂന്ന് കടകളുടെ ഇടച്ചുമരുകൾ മുറ പൊട്ടിച്ച് ഒറ്റ കടമുറികളാക്കിയിട്ടുള്ളത്, ഇതിന്റെ ഫസ്റ്റ് ഫ്ലോറിലാണല്ലോ ചെയറുകൾ മുഴുവനും ഉള്ളത്.
അതെ
ആ ചെയറുകളുടെ ബാലൻസിങ് എത്രത്തോളം ഉണ്ട്, അപകടം ഉണ്ടാവും എന്ന് പ്രതീക്ഷിക്കേണ്ട ഒരു സ്ഥിതിവിശേഷത്തിൽ നിലനിൽക്കുമ്പോൾ ഇതിന് എന്തുകൊണ്ടാണ് ഇവിടെ തന്നെ ഇത് മതി എന്ന് നമ്മളുടെ ജി സി ഡി അല്ലെങ്കിൽ സ്റ്റേറ്റ് ഗവൺമെന്റ് തീരുമാനിച്ചിട്ടുള്ളത് എന്നുള്ള കാര്യം പൊതുജനങ്ങൾക്ക് അറിയാൻ താല്പര്യമുണ്ട്.
അധികൃതർ
അതുപോലെ തന്നെ ഇതിനകത്ത് ഏതെങ്കിലും തരത്തിൽ ഒരു അപകടം ഉണ്ടായി എന്ന് വരികിൽ ഇതിന്റെ ഉത്തരവാദിത്വം, പൂർണ്ണമായിട്ടുള്ള ഉത്തരവാദിത്വം ആര്?
അല്ല, നമുക്ക് കാത്തിരിക്കാം. നമുക്ക് കുറച്ചുകൂടെ ഇത് എന്തൊക്കെയാണ് ഇതിന്റെ അപ്ഡേഷൻ എന്ന് അറിയാം. അപകടത്തിന്റെ എന്ന് പറഞ്ഞാൽ ഉത്തരവാദിത്തം വരുന്നതിന് മുമ്പ് വരാതിരിക്കാനാണ് ശ്രമിക്കേണ്ടത്.
അതെ.
നമുക്കത് നോക്കാം.